അതികായൻ. പേര് സൂചിപ്പിക്കുന്നതുപോലെ ശരീരത്തിന് അമിതമായ വലിപ്പമുണ്ട് ഈ യോദ്ധാവിന്. ബ്രഹ്മാവിൽ നിന്ന് ബ്രഹ്മകവചം നേടിയ അതികായനെ ധനുർവിദ്യ അഭ്യസിപ്പിച്ചത് സാക്ഷാൽ പരമേശ്വരനാണ്. ലക്ഷ്മണൻ ബ്രഹ്മാസ്ത്രം ഉപയോഗിച്ചാണ് അതികായനെ വധിച്ചത്. അക്ഷയകുമാരൻ. രാവണന്റെ ഒരു സൈന്യത്തിന്റെ പടത്തലവനായിരുന്നു ഇദ്ദേഹം. അക്ഷയകുമാരനെ വധിച്ചത് ഹനുമാനായിരുന്നു. ത്രിശിരസ്. മൂന്ന് തലകളോടുകൂടിയ യോദ്ധാവാണ് ഇദ്ദേഹം. രാമനെയും ലക്ഷ്മണനെയും വിറപ്പിച്ച ത്രിശിരസിനെ കാലപുരിക്കയച്ചത് ഹനുമാനാണ്. നരാന്തകൻ. രാവണന്റെ കോടിക്കണക്കിന് വരുന്ന രാക്ഷസ സേനയുടെ തലവനായിരുന്നു നരാന്തകൻ. വാനരസൈന്യത്തെ വിറപ്പിച്ച നരാന്തകനെ വധിച്ചത് ബാലിപുത്രനായ അംഗദനായിരുന്നു. ദേവാന്തകൻ. ഇദ്ദേഹവും രാക്ഷസ സേനയുടെ തലവനായിരുന്നു. ഹനുമാനാണ് ദേവാന്തകനെ നിഗ്രഹിച്ചത്. മേഘനാഥൻ. സാക്ഷാൽ രാവണനേക്കാൾ ശക്തിശാലിയായ രാവണപുത്രനാണ് അതിമഹാരഥിയായ മേഘനാഥൻ. ത്രിമൂർത്തികളുടെ മൂന്ന് ദിവ്യാസ്ത്രങ്ങളും മേഘനാഥന്റെ കൈവശമുണ്ടായിരുന്നു. മായാശക്തി ഉപയോഗിച്ച് മേഘനാഥൻ ശ്രീരാമന്റെ സൈന്യത്തെ നേരിട്ടു. ഒടുവിൽ ലക്ഷ്മണനാണ് മേഘനാഥനെ നിഗ്രഹിച്ചത്.